ഹായ് മുത്തുമണികളെ, ഗുഡ് മോർണിംഗ്. അങ്ങനെ രാവിലത്തെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിക്കുള്ള ചോറിനുള്ള വക നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കറി ഇന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. കറീൻ്റെ കാര്യത്തിൽ ഇന്ന് ഏട്ടനെല്ലാം കൈയടക്കിയിട്ടുണ്ട്. നല്ല ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നല്ല വറുത്തരച്ച ചിക്കൻ കറീൻ്റെ പരിപാടിയിലാണ് മൂപ്പർ കുറച്ച് നേരമായിട്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഇന്ന് വല്ലാത്തൊരു മടി, ഇങ്ങനെ ഏട്ടനെ കണ്ടോണ്ടെന്നറിയില്ല, ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര ഉറക്കക്ഷീണം. ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഉറക്കക്ഷീണം എന്ന് പറഞ്ഞാൽ വെറുതെ മടിച്ചു കുത്തിരിക്കുന്നില്ല. പക്ഷെ എന്നാലും വളരെ സ്ലോ ആയിട്ടാണ് ഇന്നത്തെ പണികളെല്ലാം നടന്നത്. പിന്നെന്താ, അമ്മക്ക് വല്ലാത്തൊരു ചക്കേൻ്റെ കൊതി. അങ്ങനെ നല്ല മഴയുമല്ലേ, അപ്പോൾ വിചാരിച്ചു അമ്മ ഇവിടുന്നാന്ന് പറയുന്നത് ചക്കയൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുറിക്കുന്നുണ്ട്. പിന്നെ തിന്നാൽ മാത്രം പോയാൽ പോരല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മേനെ സഹായിക്കാൻ വേണ്ടി പോയി കേട്ടോ. എനിക്കാണെങ്കിൽ ചക്കക്കുരു മുറിക്കും തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പക്ഷെ എന്ത് ചെയ്യണം, അതിൻ്റെ ഇടയിലാണ് ഏട്ടൻ എന്നെ അടുക്കളയിലേക്ക് വിളിക്കുന്നത്. ചിക്കൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എന്നെ അടുക്കളയിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുക്കളയിൽ വന്നു. ഓക്കെ, അപ്പോൾ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ മൂപ്പറ വറുത്തിടലൊക്കെ കഴിയാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കയും ചിക്കനും എന്നുള്ള പരിപാടിയിലാണുള്ളത്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആണുങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചൊന്നും പറയണ്ട ആരുവേ. കാരണം വെച്ചാൽ ആണുങ്ങളെല്ലാ ജോലികളും അറിഞ്ഞിരിക്കണ്ടല്ലേ. നമ്മൾക്കൊരു പനിയോ തലവേദനയോ വന്ന് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ആണുങ്ങൾ കയറി അടുക്കളയിൽ ഒരു ജോലി ചെയ്തല്ലേ പറ്റൂ. പക്ഷെ മൂപ്പരെ വറുത്തിടലൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ രണ്ട് കുർമാണികളിരുന്ന് കുരുത്തക്കേട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിലൊന്നിനെ പിടിച്ച് ഞാനത് ചക്ക ഉണ്ടാക്കുന്നിടത്തേക്ക് കൂട്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ, എനിക്ക് ഈ ചക്ക പരിപാടി വലിയ ഇഷ്ടമൊന്നുമില്ല, എങ്കിലും ഞാൻ അമ്മേനെ സഹായിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ചക്കയൊക്കെ റെഡിയാക്കണേ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ആലോചിച്ചിട്ടോ, ഞങ്ങൾ ഈ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു അമ്മേൻ്റെ സ്ഥലമാണ്. അവരിടയ്ക്കിടയ്ക്ക് വരും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഈ ചക്ക ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിതിപ്പം പറയാൻ കാരണം എന്ന് വെച്ചാൽ അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കയും ചോറും കറിയൊക്കെ ആയതിന് ശേഷം എന്നെ അന്വേഷിച്ചിങ്ങനെ വന്നു കേട്ടോ, നീ ഒന്ന് അന്വേഷിച്ചോന്നും പറഞ്ഞിട്ട്. പക്ഷെ അവർക്ക് ഫോണുണ്ട്, പക്ഷെ നമ്പറൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വിളിച്ച് അന്വേഷിക്കാറില്ല. എന്നോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എപ്പം വന്നാലും ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്താണോ ചോറ് തിന്നുന്ന സമയത്തായാലും ഞാൻ എന്തെങ്കിലുമായിട്ട് കൊടുക്കും കേട്ടോ. ഇതായ അമ്മയാണ് കേട്ടോ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. എന്നോട് വെള്ളത്തിന് ചോദിച്ചു. അപ്പാടന്നെ ഞാൻ ഉള്ളിൽ ഇരുത്തിയിട്ട് ഞാൻ ചോറ് ഫസ്റ്റ് അവരാണ് കേട്ടോ ഫസ്റ്റ് കഴിക്കുന്നത്. നമ്മളൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ എന്നാലും വളരെ സന്തോഷം. അങ്ങനെ ഞാനും മക്കളും ഏട്ടനൊക്കെ ഇരുന്ന് ചക്കയും ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നിലത്തിരുന്ന് തിന്നതിനൊരു പ്രത്യേക സുഖം കേട്ടോ. ഈ ഒരു സുഖം എന്ന് പറഞ്ഞാൽ ഒരു ഞായറാഴ്ച മാത്രമേ ഈ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാത്ത സമയം ഫുൾ എല്ലാവരും തിരക്കിലും കാര്യമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റാറില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും സൺഡേ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്, നിലത്തിരുന്നിട്ട്. അതേപോലെ നൈറ്റിലും ഇതേപോലെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നിലത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്, അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തിട്ടൊക്കെ. ഇതൊക്കെയല്ലേ ഉള്ളൂ നമ്മളെ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ പുറത്ത് നല്ല അടിപൊളി കാറ്റും മഴയും. അപ്പം നല്ല ചൂടുള്ള ചക്കയും ചിക്കനൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് സുഖമായിട്ടൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.